കായംകുളം മുരുക്കുംമ്മൂട് PMC residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ബിജു നസറുള്ള പതാക ഉയർത്തി.
കായംകുളം മുരുക്കുംമ്മൂട് PMC residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. PMC president Biju Nasrulla പതാക ഉയർത്തി.
ഇന്ന് PMC residence അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പതാക ഉയർത്തൽ കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. വയനാട്ടിൽ ഈ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിര്യാതരായ നമ്മുടെ എല്ലാം സഹജീവികൾക്ക് വേണ്ടി നമുക്ക് ഒരു നിമിഷം ദുഃഖം ആചരിച്ചുകൊണ്ട് ഈ പരിപാടി തുടങ്ങും. നമ്മൾ PMC residence അസോസിയേഷന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാറുണ്ട്. ഈ പ്രാവശ്യവും വയനാട് ദുരന്തം ഉള്ളതുകൊണ്ട് നമ്മൾ അതിനകത്ത് കുറച്ച് ആഘോഷങ്ങൾ കുറച്ചുകൊണ്ട്.
രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്നും മോചിതരായെങ്കിൽ തന്നെ ഇപ്പോഴും ഇന്ത്യയിലെ ഛിദ്രശക്തികൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ രാജ്യസ്നേഹിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെയും അതുപോലെ തന്നെ അഭിമാനത്തിന്റെയും ഒരു മുഹൂർത്തമാണ് നമ്മുടെ സ്വാതന്ത്ര്യദിനം. PMCRA നമ്മളുടെ എല്ലാ വർഷവും നമ്മളുടെ സ്വാതന്ത്ര്യദിനം ഇവിടെ ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇപ്പം മുണ്ടക്കൈ വയനാട്ടിലെ ദുരന്തം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മതേതരത്വമായിട്ട്, അതായത് മത ജാതി വ്യത്യാസമില്ലാതെ ഒറ്റക്കൈയായി പ്രവർത്തിച്ചതാണ് അതിന്റെയൊക്കെ വിജയം. അതുപോലെ ഇന്ന് പക്ഷേ നമ്മളുടെ നാട്ടിൽ ഈ ഛിദ്രശക്തികളോടൊപ്പം തന്നെ ഈ മതവിദ്വേഷം വളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് നമ്മൾ അവസാനിപ്പിക്കണം. എല്ലാവരും വളരെ ഐക്യത്തോടുകൂടി മതേതരത്വത്തോടുകൂടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ.
ജയപ്രസാദ് ജെ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ജയമോഹൻ, ജോസ് കെ വർഗീസ്, ശാരദ തങ്കപ്പൻ, രാജീവ്, സുരേഷ് കുമാർ, ബാബു പട്ടിരേത്ത്, മോൻസി കോതമ്പടത്ത്, രോഹിണിക്കുട്ടി, മീരാബൻ, രഘുനാഥ കുറുപ്പ്, രാധാകൃഷ്ണപിള്ള, നവാസ്, സുധാകരൻ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.